പോയ വർഷം ഇന്ത്യൻ രൂപ നേരിട്ടത് സമീപകാലത്തെ ഏറ്റവും വലിയ വെല്ലുവിളികളാണ്. ആഗോള രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളും വ്യാപാര യുദ്ധങ്ങളും ഇന്ത്യൻ കറൻസിയെ ബാധിച്ചതായിട്ടാണ് വിദഗ്ധർ പറയുന്നത്. 2026-ൽ രൂപയുടെ മൂല്യം എങ്ങനെയെന്നാണ് വിദഗ്ധർ കാത്തിരിക്കുന്നത്.
2025 ജനുവരി 1-ന് ഡോളറിനെതിരെ 85.64 എന്ന നിലയിലായിരുന്നു രൂപയുടെ മൂല്യം. വർഷം അവസാനിച്ചപ്പോൾ ആകെ മാറി. ഡിസംബറിൽ രൂപയുടെ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിരക്കിലെത്തി. 91.14 വരെയാണ് താഴ്ന്നത്. 6.4 ശതമാനത്തിന്റെ ഇടിവ് ഈ വർഷം രൂപ നേരിട്ടു. സാധാരണ 2 മുതൽ 3% ഇടിവ് സ്വാഭാവികമാണെങ്കിലും ഇത്തവണ പരിധി ലംഘിച്ചു. ക്രിസ്മസിന് ശേഷം ഡിസംബർ 26-ഓടെ റിസർവ് ബാങ്കിന്റെ ഇടപെടലിനെ തുടർന്ന് രൂപ 89.85 എന്ന നിലയിലേക്ക് തിരിച്ചു കയറി. യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാര കരാറും 2026-ൽ യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് രൂപയ്ക്ക് നേട്ടമായേക്കാം. 2026 അവസാനത്തോടെ രൂപ 89.5 മുതൽ 92.8 വരെയുള്ള പരിധിയിൽ നിൽക്കാനാണ് സാധ്യത. എന്നാൽ യുഎസ് വ്യാപാര കരാർ വിജയിച്ചാൽ 86.3 രൂപ വരെയായി കരുത്താർജിക്കും. വിപണിയിലെ പണലഭ്യത ഉറപ്പാക്കാനും രൂപയെ സ്ഥിരപ്പെടുത്താനും റിസർവ് ബാങ്ക് ശക്തമായ നടപടികളാണ് എടുക്കുന്നത്. പുതുവർഷം രൂപയുടെ മൂല്യം ഉയരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ പ്രതീക്ഷ. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.